നമസ്കാരം. ചിലർക്ക് നിർബന്ധമാണ്, അവരെ അവഗണിക്കാൻ പാടില്ല. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. തുറമുഖത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോ ദിവസത്തെയും സെയിലിംഗ് കമന്ററി അവതരിപ്പിക്കണമെന്നുള്ളതാണ് ആഗ്രഹം. പക്ഷെ പലപ്പോഴും അത് നടത്താതെ, നടക്കാതെയല്ല, നടത്താതെ തേർഡ് പാർട്ടി ഇൻവോൾവ് ചെയ്യുകയാണ്. ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ലിങ്ക്ഡിനിലും അതുപോലുള്ള ആധുനിക സോഷ്യൽ നെറ്റ്വർക്കിങ്ങിലൊന്നും ഇല്ലാത്തയാളാണ്. ആകെയുള്ളതൊരു വാട്സാപ്പ് മാത്രമാണ്. കാരണം ഇതിനൊന്നും സമയം കിട്ടാറില്ല. ഇതിലെല്ലാം കയറി ഇറങ്ങി നടന്ന് എല്ലാം അന്വേഷിച്ച് മറുപടിയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഒരു ദിവസം അങ്ങ് പോകും, നമുക്ക് നമ്മുടെ ജോലി ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ചില ആക്റ്റീവായ സുഹൃത്തുക്കളുണ്ട് സെയിലിംഗ് കമന്ററിക്ക്. അവർ ഈ ചുറ്റിലും നടക്കുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സെയിലിംഗ് കമന്ററിക്ക് പ്രയോജനം ചെയ്യുന്ന ചില കാര്യങ്ങൾ ഇങ്ങോട്ട് അയച്ചു തരും. അങ്ങനെ നമ്മുടെ മന്ത്രി, കളമശ്ശേരി മന്ത്രി, കേരള മന്ത്രി എന്ന് പറയാൻ ഞങ്ങൾക്ക് തോന്നുന്നില്ല, കളമശ്ശേരി മന്ത്രി അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മെനഞ്ഞാന്നിട്ടു. ഞങ്ങളുടെ അഭിമാന പദ്ധതിയായ, അദ്ദേഹം പറയുന്നതാണ്, ഞങ്ങളുടെ അഭിമാന പദ്ധതിയായ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് സംഘടിപ്പിച്ച് കേവലം 10 മാസത്തിനുള്ളിൽ 104 പദ്ധതികളുടെ നിർമ്മാണം ആരംഭിക്കുകയും അതിൽ തന്നെ ചിലത് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്ത സന്തോഷം പങ്കുവയ്ക്കുകയാണ്. ഞങ്ങൾക്കൊരു സന്തോഷവും തോന്നുന്നില്ല ബഹുമാനപ്പെട്ട മന്ത്രി. ഇവിടെ കഴിഞ്ഞ 10 വർഷമായി തുറമുഖത്തിന് കല്ലിട്ട് പ്രവർത്തനം തുടങ്ങിയത് 2015 ഡിസംബർ മാസം 5-ാം തീയതിയാണ്. 25 ഡിസംബർ 5 കഴിഞ്ഞു, 10 വർഷം കഴിഞ്ഞു. ഇതുവരെയും ഒരു റോഡ് കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു ഗവൺമെന്റിന്റെ അവകാശവാദത്തെ എങ്ങനെ കാണണമെന്ന് അവതാരകനേക്കാൾ നന്നായിട്ട് പ്രേക്ഷകർക്കറിയാം. അദ്ദേഹം പറയാണ്, ഇൻവെസ്റ്റ് കേരളയിൽ അദ്ദേഹത്തിന് ഭയങ്കര എന്താണ് സന്തോഷം പങ്കുവെക്കുകയാണ്. എന്ത് സന്തോഷം? ആർക്ക് സന്തോഷം? സന്തോഷമുള്ളവരുമായിട്ട് മാത്രം നിങ്ങൾ പങ്കുവെക്കുക. തലസ്ഥാനത്ത് ഈ സന്തോഷം നിങ്ങൾ കൊണ്ടുവരണ്ട. ഇതിലൂടെ 35,000 പ്ലസ്, 35,000-ത്തിലധികം കോടിയുടെ നിക്ഷേപവും 50,000 പ്ലസ് തൊഴിലവസരങ്ങളുമാണ് ഇവിടെ ഉണ്ടാകുന്നത്.
ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിൽ ഇത്രയും ഫോളോ അപ്പ് ചെയ്ത ഇൻവെസ്റ്റ് സമ്മിറ്റ് കാണാൻ സാധിക്കില്ല. നിങ്ങൾ മലയാളം പത്രം വായിച്ചാൽ പോരാ, നിങ്ങൾ ഇംഗ്ലീഷ് പത്രം രണ്ടോ മൂന്നോ ഇംഗ്ലീഷ് പത്രം ഒന്ന് വായിച്ചാൽ കർണാടക എന്ത് ചെയ്യുകയാണ്, തമിഴ്നാട് എന്ത് ചെയ്യുകയാണ്, ആന്ധ്ര എന്ത് ചെയ്യുകയാണ്, തെലുങ്കാന എന്ത് ചെയ്യുകയാണ്, ഇതൊക്കെ വായിച്ചു പോകുന്ന സാധാരണ ശരാശരി മലയാളികളോട് നിങ്ങളീ മരമറിയാത്തവരുടെ ഇലനുള്ളി കാണിക്കുന്നത് പോലെ ഏറ്റവും കൂടുതൽ സമ്മിറ്റ് ഫോളോ അപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്ത് സംഭവിച്ചു? വേറെ എവിടെയെങ്കിലും എന്ത് സംഗതി സംഭവിച്ചതിനെ കുറിച്ച് ഞങ്ങൾക്ക് അഭിപ്രായമല്ല, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ അന്നാട്ടുകാർ ആലോചിക്കുക, കണ്ടുപിടിക്കുക. തലസ്ഥാനത്ത് വട്ടപൂജ്യമാണ്, വട്ടപൂജ്യമാണ് തലസ്ഥാനത്ത്. ഇങ്ങനെ സെൽഫ് ഗോൾ അടിച്ച് കടന്നു പോകാൻ ശ്രമിച്ച മന്ത്രിയെ സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു പ്രേക്ഷകൻ പുറകെ പിടികൂടി. നിങ്ങളങ്ങനെ ഒറ്റയ്ക്ക് സ്കോർ ചെയ്തിട്ട് പോയാൽ ശരിയാവില്ലല്ലോ. നിങ്ങൾ തുറമുഖത്ത്, vizhinjam തുറമുഖത്തിന്റെ പരിസരത്ത്, പോർട്ടിനകത്തല്ല പോർട്ടിന് പുറത്ത് എത്ര ഇൻവെസ്റ്റ്മെന്റ്? vizhinjam കോൺക്ലേവ് എന്ന് പറഞ്ഞൊരു കോൺക്ലേവ് നിങ്ങൾ നടത്തിയല്ലോ. എത്ര ഇൻവെസ്റ്റ്മെന്റ് ആണ് ഈ പോർട്ടിന് പുറത്ത് നിങ്ങൾ നടത്തിയത്? മന്ത്രിക്ക് മിണ്ടാട്ടമില്ല, വാലും ചുരുട്ടി ചുരുണ്ടിരിക്കുകയാണ്. നിരന്തരം അദ്ദേഹം ചോദിച്ചു, രണ്ടോ മൂന്നോ പ്രാവശ്യം ചോദിച്ചു, ഒരു മറുപടിയുമില്ല. അവസാനം നിവൃത്തികേട് കൊണ്ടൊരു ഗുളികൻ രംഗത്ത് വന്നു. മറ്റിടത്ത് എവിടെയാണ് 35,000-ത്തിലധികം കോടി അദ്ദേഹത്തിന്റെ റഡാറിൽ വരുന്ന പ്രദേശങ്ങളിൽ 35,000-ത്തിലധികം. നിവൃത്തികേട് കൊണ്ട് തലസ്ഥാനത്ത് എന്ത് സംഭവിച്ചു? അവസാനം 360 ഡിഗ്രി ലൈഫ് സയൻസ് പാർക്കിൽ 33 കോടി. 33 കോടിയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വരുന്നു. അതിന്റെ കല്ലിടലാണോ കാലിടലാണോ കാലുവാരലാണോ? 35,000 കോടി എവിടെ ഇരിക്കുന്നു? 33 കോടി എവിടെ ഇരിക്കുന്നു? തലസ്ഥാനത്തെ ചവിട്ടി താഴ്ത്തുന്നത്, അവഗണിക്കുന്നത്, അടിച്ചു മാറ്റുന്നത് കഴിഞ്ഞ 10 വർഷവും നടപ്പാക്കിയ നയമാണ് അവസാനം തെരഞ്ഞെടുപ്പ് വർഷത്തിലും ജനങ്ങളെ കബളിപ്പിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതിന്റെ തുടർച്ച ഞാൻ പഴയ ചില പത്രങ്ങൾ, ഒരുപാട് പഴയതല്ല, കാരണം ഈ ബഹുമാനപ്പെട്ട മന്ത്രിയെ തന്നെ നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണമല്ലോ. അദ്ദേഹം നമ്മുടെ പോർട്ട് സന്ദർശിച്ചിരുന്നു. ഉദ്ഘാടനത്തിന് മുമ്പ്, ആദ്യത്തെ കപ്പൽ സാൻ ഫെർണാണ്ടോ വരുന്നതിന് മുമ്പ് 18/5/23 അവിടുത്തെ ഒരു ഫാബ്രിക്കേഷൻ യൂണിറ്റ്, ഒരു വർക്ക്ഷോപ്പ് തുടങ്ങി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്ന അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ: Vizhinjam will soon become the industrial hub of Kerala.
With the commissioning of the multi crore Vizhinjam International Sea Port Limited. തുറമുഖം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോടുകൂടി കേരളത്തിന്റെ വ്യാവസായിക ഹബ്ബായിട്ട് vizhinjam മാറും, അല്ലെങ്കിൽ trivandrum മാറും. 5 പൈസയുടെ നിക്ഷേപം, തുറമുഖവുമായി ബന്ധപ്പെട്ട 5 പൈസയുടെ നിക്ഷേപം 2023, 2024, 2025 തീർന്നു. ഈ രണ്ട് പൂർണ്ണമായ വർഷം തീർന്നിട്ടും 5 പൈസയുടെ നിക്ഷേപം കൊണ്ടുവരാതെ ജനങ്ങളെ കബളിപ്പിച്ചൊരു മന്ത്രിയാണ്. ഇതാണ് തെളിവ്. 2023-ൽ നമ്മളെ പറ്റിക്കാൻ നടത്തിയ പ്രസ്താവന. ഒരു വരി കൂടെയുണ്ട്. The port will open up tens of thousands of jobs and many industrial opportunities. Tens of thousands of, ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ. The port will open up. ഒരാൾക്ക് പോലും തലസ്ഥാനത്ത് ജോലി കൊടുക്കാൻ പോർട്ടിന്റെ അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന റിപ്പോർട്ടാണ് 2023-ലെ അദ്ദേഹത്തിന്റെ അച്ചുനിരത്തൽ. 23-ൽ നിന്ന് 25-ലെത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ വീണ്ടും ജനങ്ങളെ കബളിപ്പിക്കുവാൻ ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. 35,000 കോടി. ജനങ്ങൾ തിരിച്ചു ചോദിക്കണം. ഇല്ലെങ്കിൽ പഞ്ചായത്തിനേക്കാൾ ഭീകരമായ രീതിയിൽ ജനങ്ങൾ പ്രതികരിച്ചേ മതിയാകൂ. MSC Akiteta second കപ്പൽ മോചിതയായെങ്കിലും അതിന്റെ പിന്നാമ്പുറ കഥകൾ വളരെ വിചിത്രമാണ്. അട്ടിമറികൾ, ചിലർ ബോധപൂർവം അട്ടിമറി നടത്തിയാണ് അകിതേതയെ അറസ്റ്റ് ചെയ്ത് അകത്താക്കാൻ നീക്കങ്ങൾ നടത്തിയത് എന്നുള്ളതിന്റെ ചില തെളിവുകൾ, സൂചനകൾ അടങ്ങുന്ന ന്യൂസ് ലെറ്റർ 49 പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ 9847124633-ൽ ഒരു മെസ്സേജ് അയക്കുക.